അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു പിസ്സ തയ്യാറാക്കാം. ഈ പിസ്സ തയ്യാറാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇനി പിസ്സ തയ്യാറാക്കാനായി ഒരു ബൗളെടുത്ത് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ്, ഒരു കഷ്ണം സവാളയും അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കലക്കി മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് ഞാൻ സൈഡൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ വെറുതെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. കാരണം ഞാൻ എടുത്തിട്ടുള്ളത് വലിയ പാനാണ്. അപ്പോൾ ആ പാന് നിറഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മുട്ട വേണമല്ലോ. ഇനി ഇതാ പാന് ചൂടായപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് മെൽറ്റാവുമ്പോൾ നമുക്ക് മുറിച്ചെടുത്ത ബ്രെഡ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ വീഡിയോ കണ്ടിഷ്ടാവുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കലക്കി മാറ്റി വെച്ച മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിനു മുമ്പ് ഞാൻ പലതരം പിസ്സയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. എല്ലാവരും പിസ്സൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും പല രീതിയിലും നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ മുട്ടയുടെ മിക്സ് ഫുള്ളായി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബ്രെഡൊന്ന് മുട്ടയും അതുപോലെ ഒന്നായി കിട്ടുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം റെഡിയായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ക്യാപ്സിക്കം, അതുപോലെ തന്നെ സവാള കട്ട് ചെയ്തത്, തക്കാളി, ഇനി ഇതാ ഒരു നാലഞ്ച് ഒലിവ് കായും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായി ഞാൻ പിസ്സ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വെജിറ്റബിൾ മാത്രമായാലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിൽ മൂന്ന് പിന്നെ ചീസ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒറിഗാനോയാണ്. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ അടിയിൽ ഒരു പഴയ പാനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കരിയാതെ കിട്ടുക. കാരണം ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പിസ്സ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് വെറും വെജിറ്റബിളിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. കാരണം പിസ്സ ബർഗർ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ. ഇനി ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടോടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് നമ്മുടെ നാല് മണി ചായയുടെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കൊരു പീസ് മുറിച്ചെടുക്കാം.
അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പിസ്സ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പീസ് മുറിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും വെറും വെജിറ്റബിൾ മാത്രം മതി. ഇതാണ് കണ്ടല്ലോ, നല്ലൊരു പീസ് ഞാൻ ഇതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നാല് മണിക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെന്താ, ചൂടോടെ കഴിക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി പിസ്സ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.